നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്കടലിലും മെഡിറ്ററേനിയൻ കടലിലും ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേർക്ക് നടന്ന ആക്രമണത്തിന്റെ നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ അതിനും പുറത്തേക്ക് ആക്രമണം വ്യാപിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഇസ്രായേൽ ബന്ധമുള്ള കപ്പലിന് നേരെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്ന നടുക്കുന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഇസ്രായേൽ അംഗീകാരമുള്ള കെമിക്കൽ പ്രൊഡക്ട്സ് ടാങ്കറാണ് ആക്രമിക്കപ്പെട്ടത്. ആക്രമിക്കപ്പെട്ട കപ്പലിൽ തീപിടുത്തമുണ്ടായതായി U K Maritime Trade Operations അറിയിച്ചു. കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും ആളപായമില്ല എന്നാണ് സൂചനകൾ. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ United Kingdom Maritime Trade Operations, ആഗോള മാരിടൈം റിസ്ക് മാനേജ്മെന്റ് സ്ഥാപനമായ ആംബ്രെ എന്നിവരാണ് ആക്രമണം സ്ഥിരീകരിച്ചത്. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആരും ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. ഇന്ത്യയിലെ വെരാവൽ തീരത്ത് നിന്ന് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറ് മാറിയാണ് ആക്രമണമുണ്ടായത്. സ്ഫോടനത്തെ തുടർന്ന് കപ്പലിൽ തീ പടർന്നെങ്കിലും തീ അണക്കാനായത് വലിയ നേട്ടമായി. സംഭവത്തിൽ അന്വേഷണം നടക്കുന്നതായി U K Maritime Trade Operations അറിയിച്ചു. ഇതുവഴി പോകുന്ന കപ്പലുകൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ലൈബീരിയൻ പതാകയേന്തിയ കപ്പലിന് ഇസ്രായേലുമായി ബന്ധമുണ്ടെന്ന് വാർത്താ agency A F P report ചെയ്തു. കെമിക്കൽ ഉൽപ്പന്നങ്ങളടങ്ങിയ ടാങ്കറാണ് ആക്രമിക്കപ്പെട്ടത്. തിങ്കളാഴ്ച ഹൈജാക്ക് ചെയ്യപ്പെട്ട മാൾട്ടയുടെ ചരക്കു കപ്പലിൽ നിന്ന് പരിക്കേറ്റ നാവികനെ പുറത്തെടുക്കാൻ ഇന്ത്യൻ നാവികസേന സഹായിച്ചതിന് പിന്നാലെയാണ് ആക്രമണം. ഇസ്രായേൽ ബന്ധമുള്ള ഈ കപ്പലിന് നേർക്ക് നടന്ന ആക്രമണത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ഇപ്പോൾ പ്രചരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് സംഘർഷവുമായും അതിന്റെ ഭാഗമായി കപ്പലുകൾക്ക് നേർക്ക് നടക്കുന്ന ആക്രമണവുമായും എന്തെങ്കിലും ബന്ധം ഈ സംഭവത്തിന് ഉണ്ടോ? ഉണ്ടെങ്കിൽ ആരാണ് ആ അജ്ഞാത ആക്രമണകാരി എന്നതെല്ലാം വളരെ ആകാംക്ഷ ഉയർത്തുന്ന ചോദ്യമാണ്. ചെങ്കടലിൽ ഹൂതി വിമതരാണ് ആക്രമണം നടത്തുന്നത് എന്നത് എല്ലാവർക്കും വ്യക്തമായി അറിയാം. പക്ഷേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആരായിരിക്കും ഇസ്രായേൽ കപ്പൽ ആക്രമിച്ചത് എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ചോദ്യം. ഈ ആക്രമണം ഇസ്രായേലിനെ വളരെയധികം ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ചെങ്കടലിലും മെഡിറ്ററേനിയൻ കടലിലും മാത്രമല്ല, ലോകത്തുള്ള ഏതൊരു കടൽപാതയിലും ഏത് നിമിഷവും ഇസ്രായേൽ കപ്പലുകൾ ആക്രമിക്കപ്പെടാമെന്ന സാധ്യതയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നടന്ന ആക്രമണത്തിന്റെ പാത പിന്തുടർന്ന് മറ്റ് സ്ഥലങ്ങളിലേക്കും ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടായാൽ ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ അത് താറുമാറാക്കി കളയും. കപ്പൽ ഗതാഗതം നിലച്ചാൽ ചരക്ക് നീക്കത്തെ അത് കൃത്യമായി ബാധിക്കും. പിന്നെ വിമാനം മാത്രമാവും ഏക പോംവഴി. കപ്പൽ ഗതാഗതത്തെക്കാൾ നൂറിരട്ടി ചെലവ് അതിന് വേണ്ടിവരുമെന്നത് തന്നെയാണ് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ പ്രത്യാഘാതത്തിന്റെ വ്യാപ്തി എത്രയെന്ന് നിശ്ചയിക്കാൻ കഴിയാത്ത പ്രതിസന്ധിയിലേക്കാണ് ഇതിലൂടെ ഇസ്രായേൽ എത്തിപ്പെട്ടിരിക്കുന്നത്.